Welcome to My Hospital. പലർക്കുമുള്ള ഒരു വലിയ പ്രശ്നമാണ് തലവേദന. തലവേദനയും സൈനസൈറ്റിസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? സംസാരിക്കുന്നു Doctor Sachin Suresh, E N T Specialist, Sree Sudheendra Medical Mission Hospital, Kacheripady.
സാധാരണഗതിയിൽ ഇതേപോലെ കോമൺ ആയിട്ടുണ്ടാവുന്ന ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ആൾക്കാർ എപ്പോഴും ഒരു ആ, നമ്മുടെ ഒ പിയിൽ വന്ന് പറയുന്നതാണ്, ഡോക്ടറെ എനിക്ക് സൈനസൈറ്റിസ് ആണ്. അത് ഒരു തലവേദനയാണെങ്കിലും പല്ലുവേദനയാണെങ്കിലും എല്ലാം ഫസ്റ്റ് പേഷ്യൻ്റ് അതിനെ കാണുന്നത് ഒരു സൈനസൈറ്റിസ് ആണ്. സൈനസൈറ്റിസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ ഇതിൻ്റെ കുറേ നമ്മുടെ ആ ഒരു കൺഫ്യൂഷൻ മാറും. സൈനസൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലുള്ള പല എയർ കമ്പാർട്ട്മെൻറ്റ്സ്, ഇവിടെ ഒരു സൈനസ് ഉണ്ട്, ഫ്രോണ്ടൽ സൈനസ് ഉണ്ട്, ഇവിടെ മാക്സിലറി സൈനസ്, ഇവിടെ എത്മോയിഡ്സ്, തലയുടെ പുറകിലായിട്ട് സ്ഫീനോയിഡ്. ഈ സൈനസുകളെല്ലാം ആക്ച്വലി എയർ ഫിൽഡ് സ്പേസസ് ആണ്. ഈ സ്പേസിൽ എയർ ഫിൽഡ് ആയതുകൊണ്ടാണ് നമ്മുടെ തലയിലൊരു ഹെവിനെസ് ഫീൽ ചെയ്യാത്തത്. ആ ഒരു ലൈറ്റായിട്ട് നമുക്ക് ഒരു എയർ ഫിൽഡ് സ്പേസ് ഉള്ളതുകൊണ്ടാണ് ആ ഒരു ഹെവി ഹെഡായിട്ട് നമുക്ക് തോന്നാത്തത്. നേരെ മറിച്ച് ഈ എയർ ഫിൽഡ് സ്പേസിലോട്ട് കഫം കെട്ടി നിറയുമ്പോഴാണ് നമ്മൾ സൈനസൈറ്റിസ് എന്ന് അതിനെ പറയുന്നത്. അപ്പോഴാണ് നമ്മൾ കോമൺ ആയിട്ട് ഒരു തലവേദനയെക്കാട്ടിയും കൂടുതൽ ഹെവിനെസ് ഓഫ് ഹെഡ്, തലയിൽ ഭാരം തോന്നുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ സൈനസൈറ്റിസ് ഫീൽ ചെയ്യുന്നത്. അതൊരു ലെവലിൽ കൂടുതലാവുമ്പോഴാണ് നമുക്ക് സിവിയർ ആയിട്ടുള്ള തലവേദന കാര്യങ്ങളിലോട്ട് നമ്മൾ പോവുക. അതേപോലെ തന്നെ ഈ മാക്സിലറി സൈനസ്, അതായത് ഈ കവിളിലുള്ള സൈനസിൽ കഫം കെട്ടി കൂടുതലാവുമ്പോൾ അതിൻ്റെ പെയിൻ നമുക്ക് പല്ലിലും അറിയാൻ പറ്റും. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ഒരു കോൾഡ് വരും, കോൾഡിൻ്റെ കൂടെ പനിയാവും, മൂക്കടയും, കഫം കെട്ടി നിൽക്കുന്ന ഫീലിംഗ്, ഇതെല്ലാം വന്നതിന് ശേഷമാണ് നമുക്കതിൽ ഒരു ലേറ്റർ ഓൺ സ്റ്റേജിലാണ് പല്ല് കാര്യങ്ങളിലോട്ട് പെയിൻ എത്തുക. ആൾക്കാരുടെ പെർസ്പെക്റ്റീവിൽ ഒരു തലവേദന എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തലയ്ക്ക് ഭാരം എന്ന് പറഞ്ഞാൽ അവരാദ്യം അതിന് സൈനസൈറ്റിസ് ആയിട്ടാണ് കോൺട്രിബ്യൂട്ട് ചെയ്യാറ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈനസൈറ്റിസിന് ടിപ്പിക്കലായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ മൂക്കിൽ കഫക്കെട്ട്, മൂക്കടവ്, ഇത് ഒരു തലയ്ക്ക് ഭാരം, ഇതെല്ലാം വന്നതിന് ശേഷമാണ് നമ്മൾ ഈ തലവേദന കാര്യങ്ങൾ അനുഭവപ്പെടുക. നേരെ മറിച്ച് മൈഗ്രെയിനിൽ ഒരു ഡൾ ഹെഡേക്ക് അല്ലെങ്കിൽ ഒരു തലയ്ക്ക് ഭാരം മാത്രം, ലൈറ്റ് കണ്ട ഇറിറ്റേഷൻ, സൗണ്ട് കേട്ട ഇറിറ്റേഷൻ, ഈ പറഞ്ഞ പെട്ടെന്ന് ദേഷ്യം വരിക, ഇതെല്ലാം മൈഗ്രെയിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാവാം. അത് വരുമ്പോൾ ആൾക്കാർ എപ്പോഴും ചോദിക്കും, ഡോക്ടറെ പക്ഷെ ഞാൻ അങ്ങനെ മൈഗ്രെയിനിൻ്റെ തലവേദന അല്ല ഇത്. യൂഷ്വലി നമുക്ക് ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ചില സിറ്റുവേഷനിൽ പേഷ്യൻ്റ് നമ്മൾ എൻഡോസ്കോപ്പി ചെയ്ത് മൂക്കിനകത്ത് കഫം ഇല്ല എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ട വരെ അവസ്ഥ വരാറുണ്ട്. കാരണം പേഷ്യൻ്റ് ഉറപ്പായിട്ടും വിശ്വസിക്കുന്നത് എനിക്ക് സൈനസൈറ്റിസ് ആണെന്നാണ്. സൈനസൈറ്റിസ് കാരണമുള്ള തലവേദനയെക്കാട്ടിയും കൂടുതൽ നമ്മുടെ നാട്ടിൽ മൈഗ്രെയിൻ കാരണമുള്ള തലവേദനയുണ്ട്. മൈഗ്രെയിൻ്റെ തലവേദന ഒരു സൈനസൈറ്റിസിൻ്റെ തലവേദനയായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്.